ഇന്ന് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത് നമ്മുടെ റീനൽ ട്രാൻസ്പ്ലാന്റ് പേഷ്യൻസിൻ്റെയും ഡോണേഴ്സിൻ്റെയും ഗെറ്റ് ടുഗദറിനായിട്ടാണ്.
ശരിക്ക് ഈ വൃക്കദാനം എന്നുള്ള വാക്ക് തന്നെ വളരെ സിംപ്ലിഫൈഡ് ആയിട്ടുള്ളൊരു വാക്കായിട്ട് എനിക്ക് തോന്നാറുണ്ട് സാർ. കാരണം ഒരാൾ കൊടുക്കുന്നത് ഒരു വൃക്ക മാത്രമല്ല, അയാളുടെ ജീവിതത്തിൻ്റെ ഒരു കഷ്ണമാണ്. വാങ്ങിക്കുന്ന ആളും ഒരു വൃക്ക മാത്രമല്ല വാങ്ങിക്കുന്നത്, ഒരു ആയുസ്സാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ശരിക്കും ഇതൊരു ആയുർദാനം എന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു വാക്ക് ഇതിന് വേണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. വെറും വൃക്കദാനമല്ല.
വൃക്കദാനം ചെയ്തവരെ, ആയുർദാനം ചെയ്തവരെ, അതുതന്നെയാണ് ശരി. നല്ല വാക്ക്, നല്ല വാക്ക് ഹരി ഡോക്ടർ പറഞ്ഞത്. ആയുസ്സാണ് കൊടുക്കുന്നത്. വാങ്ങുന്നവർക്കും എല്ലാവർക്കും അഭിനന്ദനം.
We have done 53 transplants in MIMS Kottakkal successfully and no significant surgical complications. And this is only due to our excellent team.
ഏത് രോഗമാണെങ്കിലും വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് വരാതിരിക്കാനുള്ള ചികിത്സയാണ് ആവശ്യം.
രോഗിയായിരിക്കുക അല്ലെങ്കിൽ രോഗം എന്നതിലുപരി ആ രോഗിയായിരിക്കുക എന്നുള്ളൊരവസ്ഥയാണ് കൂടുതൽ ഭയാനകവും ഭീകരവും ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഹൃദയത്തിന് പുറപ്പെടുന്ന വാക്ക് മരുന്നാണെന്നും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. വാക്ക് മരുന്നാണ്. അത് നന്നായി പ്രയോഗിച്ചിട്ടുള്ളവരാണ് ഇവിടെ ഇരിക്കുന്ന ഡോക്ടർമാർ. നല്ല ഡോക്ടർമാർക്ക് ആ മരുന്നും കൂടി കൊടുക്കാൻ കഴിയും.
ഞങ്ങൾ ആദ്യമായി ധന്യ മാഡത്തിനെ കണ്ടതും അതിനെ തുടർന്ന് രഞ്ജിത്ത് ഡോക്ടറെ അടുത്ത് സംസാരിച്ചപ്പോഴും വളരെയധികം കോൺഫിഡൻസ് ആയിരുന്നു. അവിടുന്ന് അന്ന് മുതൽ ഞങ്ങൾ ഒരു നിമിഷം പോലും നോ എന്നൊരു ചിന്ത ഞങ്ങൾക്ക് മനസ്സിൽ വന്നിട്ടില്ല. ആ ഒരു തീരുമാനം ഇന്നും ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്.
നിങ്ങൾ പേഷ്യൻസ്, ഡോണേഴ്സും ഫാമിലീസും ഞങ്ങളുടെ മേലെ പ്ലേസ് ചെയ്ത കോൺഫിഡൻസും ട്രസ്റ്റുമാണ്. ആ ഒരു കോൺഫിഡൻസും ട്രസ്റ്റും നിങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചു. അതാണ് ഞങ്ങളുടെ ഈ ട്രാൻസ്പ്ലാന്റ് പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത്.